ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ അഷ്ടമോऽധ്യായ. മൈത്രേയ ഉവാച. സനകാദ്യാ നാരദശ്ച ഋഭുർഹംസോരുണിർയതി നൈതേ ഗൃഹാൻ ബ്രഹ്മസുതാഹ്യാവസന്നൂർധ്വരേതസ. മൃഷാധർമ്മസ്യ ഭാര്യാസീദ്ദംഭം മായാം ച ശത്രുഹൻ അസൂതമിഥുനം തത്തോ നിരുതിർജഗൃഹേ പ്രജാ. തയോ സമഭവല്ലോഭോ നികൃതിശ്ച മഹാമതേ താഭ്യാം ക്രോധശ്ച ഹിംസാ ച യദ്ദുരുക്തിഃ സ്വസാ കലി. ദുരുക്തൗ കലിരാധത്ത ഭയം മൃത്യും ച സത്തമ തയോശ്ച മിഥുനം ജജ്ഞേ യാതനാ നിരയസ്തഥാ. സംഗ്രഹേണ മയാഖ്യാത പ്രതിസർഗസ്തവാനഘ ത്രിശ്രുത്വൈതത്പുമാൻ പുണ്യം വിധുനോത്യാത്മനോ മലം. അഥാത കീർത്തയേ വംശം പുണ്യകീർത്തേ കുരുദ്വഹ സ്വായംഭുവസ്യാപി മനോർഹരേരംശാംശജന്മന. പ്രിയവ്രതോത്താനപാദൗ ശതരൂപാപതേ സുതൗ വാസുദേവസ്യ കലയാ രക്ഷായാം ജഗതസ്ഥിതൗ. ജായേ ഉത്താനപാദസ്യ സുനീതിഃ സുരുചിസ്തയോഃ സുരുചിപ്രേയസീ പത്യുർനേതരായൽസുതോ ധ്രുവാം. ഏകദാ സുരുചേ പുത്രമങ്കമാരോപ്യ ലാളയൻ ഉത്തമം നാരുരുക്ഷന്തം ധ്രുവം രാജാഭ്യനന്ദതാം. തഥാ ചികീർഷമാണം തം സപത്ന്യാസ്തനയം ധ്രുവം സുരുചി ശൃണ്വതോ രാജ്ഞഃ സർഷ്യമാഹാതിഗർവിതാം. ന വത്സ നൃപതേർധിഷ്ണ്യം ഭവാനാരോഢുമർഹതി ന ഗൃഹീതോ മയാ യത്വം കുക്ഷാവപി നൃപാത്മജ. ബാലോസി ബത നാത്മാനമന്യസ്ത്രീഗർഭസംഭൃതം നൂനം വേദ ഭവാൻ യസ്യ ദുർലഭേർത്ഥേ മനോരഥ. തപസാരാധ്യ പുരുഷം തസ്യൈവാനുഗ്രഹേണ മേ ഗർഭേ ത്വം സാധയാത്മാനം യദീച്ഛസി നൃപാസനം. മൈത്രേയ ഉവാച. മാതുഃ സപത്ന്യാ സദുരുക്തിവിദ്ധശ്വസൻരുഷാദണ്ഡഹതോ യഥാ ഹി ഹിത്വാമിഷന്തം പിതരം സന്നവാചം ജഗാമ മാതുഃ പ്രരുദൻ സകാശം. തം നിശ്വസന്തം സ്ഫുരിതാധരോഷ്ഠം സുനീതിരുത്സംഗം ഉദൂഹ്യ ബാലം നിശമ്യ തൽപൗരമുഖാന്നിതാന്തം സാ വിവ്യധേ യൽഗതിതം സപത്ന്യാ. ഹരേ. സോത്സൃജ്യ ധൈര്യം വിലലാപശോകദാവാഗ്നിന ദാവലദേവ ബാല. വാക്യം സപത്ന്യാ സ്മരതി സരോജശ്രിയാദൃശാ ബാഷ്പകലാമുവാഹ. ദീർഘം ശ്വസന്തി വൃജിനസ്യ പാരമപശ്യതി ബാലകമാഹ ബാല മാ മംഗളം താത പരേഷ്വമംസ്ഥാ ഭുങ്ക്തേ ജനോ യത്പരദുഃഖദസ്തൽ സത്യം സുരുച്യാഭിഹിതം ഭവാൻ മേ യദ്ദുർഭഗായാ ഉദരേ ഗൃഹീത സ്തന്യേന വൃദ്ധശ്ച വിലജ്ജത്തെ യാം ഭാര്യേതി വാ വോഢുമിടസ്പതിർമാം. ആതിഷ്ഠ തത്താത വിമത്സരസ്ത്വമുക്തം സമാത്രാപി യദവ്യളീകം ആരാധയാധോക്ഷജപാദപത്മം യദീച്ഛസേധ്യാസനമുത്തമോ യഥാ. ഹരേ. യസ്യാംഘ്രിപത്മം പരിചര്യ വിശ്വവിഭാവനായാത്തഗുണാഭിപത്തേഃ അജോധ്യതിഷ്ഠൽ ഖലു പാരമേഷ്ഠ്യം പദം ജിതാത്മശ്വസനാഭിവന്ദ്യം തഥാ മനുർവോ ഭഗവാൻ പിതാമഹോ യമേകമത്യാ പുരുദക്ഷിണൈർമഖൈ ഇഷ്ട്വാഭിഭേദേ ദുരവാപമന്യതോ ഭൗമം സുഖം ദിവ്യമഥാപവർഗ്യം തമേവ വത്സാശ്രയഭൃത്യവത്സലം മുമുക്ഷുഭിർമൃഗ്യപദാബ്ജപദ്ധതിം അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസ്യവസ്ഥാപ്യ ഭജസ്വ പൂരുഷം. നാന്യം തതഃ പത്മപലാശലോചനാൽ ദുഃഖച്ഛിദം തേ മൃഗയാമി കഞ്ചന. യോ മൃഗ്യത്തെ ഹസ്തഗൃഹീതപത്മയാ ശ്രിയേതരൈരംഗവിമൃഗ്യമാണയാ. മൈത്രേയ ഉവാച ഏവം സംജൽപിതം മാതുരാകർണ്യാർത്ഥാഗമം വച സന്നിയമ്യാത്മനാത്മാനം നിശ്ചക്രാമപി ദുഃപുരാത്. നാരദസ്തതുപാകർണ്യ ജ്ഞാത്വാ തസ്യ ചികീർഷിതം സ്പൃഷ്ട്വാ മൂർധന്യഖഘ്നേന പാണിനാ പ്രാഹ വിസ്മിതാം. അഹോ തേജക്ഷത്രിയാണാം മാനഭംഗമമൃഷ്യതാം ബാലോപ്യയം ഹൃദാ ധത്തേ യൽസമാതുരസദ്വച. നാരദ ഉവാച നാധുനാപ്യവമാനം തേ സമ്മാനം വാപി പുത്രക ലക്ഷയാമ കുമാരസ്യ സക്തസ്യ ക്രീഡനാദിഷു വികൽപേ വിദ്യമാനേപി നഹ്യസന്തോഷഹേതവ പുംസോ മോഹമൃതേ ഭിന്നായല്ലോകേ നിജകർമ്മഭി പരിതുഷ്യേത്തതസ്താ താവന്മാത്രേണ പൂരുഷ ദൈവോപസാദിതം യാവദ്വീക്ഷ്യേശ്വരഗതിം ബുധ അധ മാത്രോപദിഷ്ടേന യോഗേനാവരുരുത്സസി യൽപ്രസാദം സ വൈ പുംസാം ദുരാരാധ്യോ മതോ മമ. മുനയ പദവീം യസ്യ നിസ്സംഗേനോരു ജന്മഭി ന വിദുർമൃഗയന്തോപി തീവ്രയോഗസമാധിനാ. അതോ നിവർത്തതാമേഷാ നിർബന്ധസ്തവ നിഷ്ഫല യതിഷ്യതി ഭവാൻ കാലേ ശ്രേയസാം സമുപസ്ഥിതേ. യസ്യ യൽ ദൈവവിഹിതം സതേന സുഖദുഃഖയോഃ ആത്മാനം തോഷയൻ ദേഹീ തമസ പാരമൃച്ഛതി. ഗുണാധികാൻ മുദം ലിപ്സേദനുക്രോശം ഗുണാധമാൽ മൈത്രീം സമാനാദന്വിച്ഛേന്നതാപൈരഭിഭൂയത്തെ. ധ്രുവ ഉവാച സോയം ശമോ ഭഗവതാ സുഖദുഃഖഹതാത്മനാം ദർശിതകൃപയാ പുംസാം ദുർദർശോസ്മദ്വിധൈസ്തു യ. അഥാപി മേ വിനീതസ്യ ക്ഷാത്രം ഘോരമുപേയുഷ സുരുച്യാ ദുർവചോ ബാണൈർന്ന ഭിന്നേ ശ്രയത്തെ ഹൃദി. പദം ത്രിഭുവനോത്കൃഷ്ടം ജിഗീഷോ സാധുവർമ്മമേ ബ്രൂഹ്യസ്മൽപിതൃഭിർബ്രഹ്മന്നന്യൈരപ്യനധിഷ്ഠിതം നൂനം ഭവാൻ ഭഗവതോ യോങ്കജ പരമേഷ്ഠിന വിദുതന്നടതേ വീണാം ഹിതാർത്ഥം ജഗതോർക്കവൽഹരേ. മൈത്രേയ ഉവാച ഇത്യുദാഹൃതമാകർണ്യ ഭഗവാൻ നാരദസ്തദാ പ്രീതപ്രത്യാഹതം ബാലം സദ്വാക്യമനുകമ്പയാ. നാരദ ഉവാച ജനന്യാഭിഹിതപന്ഥാ സ വൈ നിശ്രേയസസ്യ തേ ഭഗവാൻ വാസുദേവസ്തം ഭജ തൽപ്രവണാത്മനാ ധർമാർത്ഥകാമമോക്ഷാഖ്യം യ ഇച്ഛേൽ ശ്രേയ ആത്മന ഏകമേവ ഹരേസ്തത്ര കാരണം പാദസേവനം തത്താദഗച്ഛ ഭദ്രം തേ യമുനായാസ്തടം ശുചി പുണ്യം മധുവനം യത്ര സാന്നിധ്യം നിത്യദാ ഹരേ ഹരേ കൃഷ്ണ. സ്നാത്വാനുസവനം തസ്മിൻ കാളിന്ദ്യാ സലിലേ ശിവേ കൃത്വോചിതാനി നിവസന്നാത്മന കൽപ്പിതാസന. പ്രാണായാമേന ത്രിവൃതാ പ്രാണേന്ദ്രിയമനോമലം ശനൈർവിദസ്യാഭിധ്യായേന്മനസാ ഗുരുണാ ഗുരും പ്രസാദാഭിമുഖം ശശ്വൽപ്രസന്നവദനേക്ഷണം സുനാസം സുഭ്രുവം ചാരുകപോലം സുരസുന്ദരം തരുണം രമണീയാംഗമരുണോഷ്ഠേക്ഷണോധരം പ്രണതാശ്രയണം നിർമ്മണം ശരണ്യം കരുണാർണവം ശ്രീവത്സാംഗം ഘനശ്യാമം പുരുഷം വനമാലിനം ശംഖചക്രഗദാപദ്മൈരഭിവ്യക്തചതുർഭുജം കിരീടിനം കുണ്ടലിനം കേയൂരവലയാന്വിതം കൗസ്തുഭാഭരണഗ്രീവം പീതകൗശേയവാസസം കാഞ്ചീകലാപപര്യസ്തം ലസൽക്കാഞ്ചനനൂപുരം ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം ഹരേ. പദ്ഭ്യാം നഖമണിശ്രേണ്യാ വിലസദ്ഭ്യാം സമർച്ചതാം ഹൃത്പത്മ കർണികാധിഷ്ണ്യമാക്രമ്യാത്മന്യവസ്ഥിതം സ്മയമാനമഭിധ്യായേൽ സാനുരാഗാവലോകനം നിയതേനൈകഭൂതേന മനസാ വരദർശഭം. ഏവം ഭഗവതോ രൂപം സുഭദ്രം ധ്യായതോ മനഃ നിർവൃത്യാ പരയാ തൂർണം സമ്പന്നം ന നിവർത്തതേ. ഹരേ. ജപ്യശ്ച പരമോ ഗുഹ്യ ശ്രൂയതാം മേ നൃപാത്മജ യം സപ്തരാത്രം പ്രപഠൻ പുമാൻ പശ്യതി ഖേചരാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രേണാനേന ദേവസ്യ കുര്യാൽ ദ്രവ്യമയീം ബുധ സപര്യാം വിവിധൈർദ്രവ്യൈർദേശകാലവിഭാഗവിത് സലിലൈ ശുചിഭിർമാല്യർവന്യർമൂലഫലാദിഭി ശസ്താങ്കുരാം ശുകൈർചാർച്ചേ അർച്ചയിൽ തുളസ്യാ പ്രിയയാ പ്രഭും ലബ്ധ്വാ ദ്രവ്യമയീമർച്ചാം ക്ഷിത്യംബ അംബുവാദിഷു വാർച്ചയിൽ ആഭൃതാത്മാ മുനിശാന്തോ യദവാങ്മിതവന്യ അന്യഭുക് സ്വേച്ഛാവതാരചരിതൈരചിന്ത്യ നിജമായയാ കരിഷ്യത്യുത്തമശ്ലോകസ്തധ്യായേൽ ഹൃദയംഗമം. പരിചര്യാ ഭഗവതോ യാവത്യപൂർവസേവിതാഃ താ മന്ത്രഹൃദയേനൈവ പ്രയുഞ്ജൻ മന്ത്രമൂർത്തയേ. ഏവം കായേന മനസാ വചസാ ച മനോഗതം പരിചര്യമാണോ ഭഗവാൻ ഭക്തിമൽപരിചര്യയാ. പുംസാമമായിനാം സമ്യക് ഭജതാം ഭാവവർദ്ധന ശ്രേയോ ദിശത്യഭിമതം യദ്ധർമാദിഷു ദേഹിനാം. വിരക്തശ്ചേന്ദ്രിയരതൗ ഭക്തിയോഗേന ഭൂയസാ തം നിരന്തരഭാവേന ഭജേദാത്ഥാ വിമുക്തയേ. ഇത്യുക്തസ്തം പരിക്രമ്യ പ്രണമ്യ ച നൃപാർഭക യയൗ മധുവനം പുണ്യം ഹരേശ്ചരണചർച്ചിതം. തപോവനം ഗതേ തസ്മിൻ പ്രവിഷ്ടോऽന്തഃപുരം മുനി അർഹിതാർഹണകോ രാജ്ഞാ സുഖാസീന ഉവാച തം. നാരദ ഉവാച രാജൻ കിം ധ്യായസേ ദീർഘം മുഖേന പരിശുഷ്യതാം കിം വാ നരിഷ്യതേ കാമോ ധർമ്മോ വാർത്ഥേന സംയുത. രാജോവാച സുതോ മേ ബാലകോ ബ്രഹ്മൻ സ്ത്രൈണേനാകരുണാത്മനാ നിർവാസിത പഞ്ചവർഷ സഹ മാത്രാ മഹാൻ ഗവി അപ്യനാഥം വനേ ബ്രഹ്മന്മാസ്മാദന്ത്യർഭകം മൃഗാഃ ശ്രാന്തം ശയാനം ക്ഷുധിതം പരിമ്ലാനമുഖാംബുജം. അഹോ മേ ബദദൗരാത്മ്യം സ്ത്രീജിതസ്യോപധാരയ യോംഗം പ്രേംണാരുരുക്ഷന്തം നാഭ്യനന്തമസത്തമ. നാരദ ഉവാച മാമാശുചസ്വതനയം ദേവഗുപ്തം വിശാംപതേ തത്പ്രഭാവമവിജ്ഞായ പ്രാവൃങ്ക്തേ യദ്യശോ ജഗൽ. സുദുഷ്കരം കർമ്മ കൃത്വാ ലോകപാലൈരപി പ്രഭു ഏഷ്യത്യജരതോ രാജൻ യശോ വിപുലയം സ്തവ. മൈത്രേയ ഉവാച ഇതി ദേവർഷിണാ പ്രോക്തം വിശ്രുത്യ ജഗദീപതി രാജലക്ഷ്മീമനാദൃത്യ പുത്രമേവാന്വചിന്തയൽ. തത്രാഭിഷിക്തപ്രയതസ്താമുപോഷ്യ വിഭാവരീം സമാഹിതപര്യചരദൃശ്യാദേശേന പൂരുഷം. ത്രിരാത്രാന്തേ ത്രിരാത്രാന്തേ കപിത്ഥവദരാശന ആത്മവൃത്യനുസാരേണ മാസം നിന്യേർച്ചയൻ ഹരിം. ദ്വിതീയം ച തഥാ മാസം ഷഷ്ഠേ ഷഷ്ഠേർഭഗോദിനെ തൃണപർണാദിഭിः ശീർണൈകൃതാന്നോഭ്യർച്ചയദ്വിഭും. തൃതീയം ജാനയന്മാസം നവമേ നവമേ ഹനി അഭക്ഷ ഉത്തമശ്ലോകമുപാധാവൽസമാധിന. ചതുർത്ഥമപി വൈ മാസം ദ്വാദശേ ദ്വാദശേ ഹനി വായുഭക്ഷോ ജിതശ്വാസോ ധ്യായൻ ദേവമധാരയൽ. പഞ്ചമേ മാസ്യനുപ്രാപ്തേ ജിതശ്വാസോ നൃപാത്മജ ധ്യായൻ ബ്രഹ്മപദൈകേന തസ്ഥൗ സ്ഥാണുരിവാചല. സർവതോ മന ആകൃഷ്യ ഹൃദി ഭൂതേന്ദ്രിയാശയം ധ്യായൻ ഭഗവതോ രൂപം ന ദ്രാക്ഷിൽ കിം ചനാപരം.
ആധാരം മഹദാദീനാം പ്രധാനപുരുഷേശ്വരം ബ്രഹ്മധാരയമാണസ്യത്രയോ ലോകാശ്ച കമ്പിരേ. യദൈകപാദേന സ പാർത്ഥിവാർഭകസ്തസ്ഥൗ തദങ്കുഷ്ഠനിപീഡിതാമഹി നനാമ തത്രാർത്ഥമിഭേന്ദ്രധിഷ്ഠിതാതരീവ സവ്യേതരതഃ പദേ പദേ. തസ്മിന്നഭിധ്യായതി വിശ്വമാത്മനോ ദ്വാരം നിരുധ്യാസുമനന്യയാ ധിയാ ലോകാനിരുച്ഛ്വാസ നിപീഡിതാഭൃശം സലോകപാലാ ശരണം യയുർഹരിം. ദേവാവൂചോ നൈവം വിദാമോ ഭഗവൻ പ്രാണരോധം ചരാചരസ്യാഖിലസത്വധാംന വിധേഹി തന്നോ വൃജിനാദ്വിമോക്ഷം പ്രാപ്താ വയം ത്വാം ശരണം ശരണ്യം. ശ്രീഭഗവാനുവാച മാ ഭൈഷ്ടബാലം തപസോ ദുരത്യയാന്നിവർത്തയിഷ്യേ പ്രതിയാതസ്വധാമ യതോ ഹി വ പ്രാണനിരോധ ആസീദൗത്താനപാദിർമയി സംഗതാത്മാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ധ്രുവചരിതേ അഷ്ടമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.